വി സിനിമയിലേക്ക് സ്വാഗതം. തിയേറ്ററിൽ വൻ വിജയമാവേണ്ടതോ അല്ലെങ്കിൽ ക്ലാസ് സിനിമ എന്ന നിലയിൽ സിനിമാ ചരിത്രത്തിൽ ഇടം നേടേണ്ടതോ ആയ ചില സിനിമകളെങ്കിലും കാസ്റ്റിംഗിലെ പിഴവുകൾ കൊണ്ട് മാത്രം പരാജയപ്പെട്ടിട്ടുണ്ട്. അത്തരം ചില സിനിമകൾ ഏതെന്ന് നമുക്കിന്ന് പരിശോധിക്കാം. ആദ്യം സുന്ദരപുരുഷൻ. ഇപ്പോഴും കാണുമ്പോൾ ചിരിയുണർത്തുന്ന കോമഡി സീനുകളാൽ സമ്പന്നമായ ചിത്രമാണ് സുന്ദരപുരുഷൻ. 2001-ൽ ഇറങ്ങിയ ഈ സിനിമ ആ സമയത്ത് ഹിറ്റടിക്കാൻ പ്രാപ്തമായ എല്ലാ ചേരുവകളുമുള്ള ഒരു സിനിമയായിരുന്നു. എന്നാൽ പ്രധാന കഥാപാത്രമായി സൂപ്പർ താരം Suresh Gopi വന്നെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കഥാപാത്രമായിരുന്നു ഈ ചിത്രത്തിലേത്. അതിനാൽ തന്നെ സിനിമ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. ജോസ് തോമസ് ആയിരുന്നു ഈ ചിത്രം സംവിധാനം ചെയ്തത്. അടുത്തത് ഷാജി കൈലാസ് സിനിമയായ ഡോൺ. ഡോണിന്റെ പരാജയം ഒരു മാസ് കഥാപാത്രമാവാനുള്ള dileep ഇന്റെ പരിശ്രമത്തിന് ലഭിച്ച തിരിച്ചടിയായിരുന്നു. dileep ഇന്റെ കാസ്റ്റിംഗ് സിനിമയുടെ പൊതു സ്വഭാവത്തിന് ചേരാത്ത വിധം വല്ലാതെ മുഴച്ചു നിന്നു. അടുത്തത് സൂഫി പറഞ്ഞ കഥ. KP രാമനുണ്ണിയുടെ പ്രശസ്ത നോവലിനെ ആസ്പദമാക്കി പ്രിയനന്ദനൻ ഏറെ പ്രതീക്ഷയോടെ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു സൂഫി പറഞ്ഞ കഥ. ഒരുപക്ഷെ മലയാളത്തിലെ ഒരു ക്ലാസ് സിനിമയാവേണ്ടതായിരുന്നു ഈ ചിത്രം. എന്നാൽ നിർമ്മാതാവ് പ്രകാശ് ബാരെ നായകവേഷം കൂടി ചെയ്തത് ചിത്രത്തെ അടിമുടി പ്രതികൂലമായി ബാധിച്ചു. അടുത്തത് ചക്രം. ലോഹിതദാസ് mohan lal ഇനെ വെച്ച് തുടങ്ങിയ ചക്രം എന്ന സിനിമ പിന്നീട് prithviraj ഇൽ എത്തുകയും പ്രേക്ഷക സങ്കല്പങ്ങളുടെ അടുത്തെങ്ങും നായകൻ എന്ന നിലയിൽ prithviraj ഇന്റെ കഥാപാത്രത്തിന് എത്താൻ സാധിക്കാതെ പോവുകയും അങ്ങനെ ബോക്സ് ഓഫീസിൽ ചിത്രം തകർന്നു വീഴുകയും ചെയ്തു. തൃശൂർ പൂരം. ഡോൺ പശ്ചാത്തലമുള്ള ആക്ഷൻ ചിത്രമായ തൃശൂർ പൂരം മികച്ച ഒരു ചലച്ചിത്രാനുഭവം തന്നെയായിരുന്നു. ഇത്തരം ചിത്രങ്ങളിൽ നായകനോളം പ്രാധാന്യമുണ്ട് വില്ലനും. ഇതിൽ പ്രധാന വില്ലനായി വന്ന സാബുമോനെ കഥാപാത്രമെന്ന നിലയിൽ പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ സാധിക്കാതെ പോയ ഒറ്റ കാരണം കൊണ്ടാണ് തൃശൂർ പൂരം ബോക്സ് ഓഫീസിൽ മൂക്കും കുത്തി വീണത്. ക്ലാസ് ആവുമായിരുന്നു, മാസ് ആവുമായിരുന്നു എന്നതിനപ്പുറം അടിമുടി കാസ്റ്റിംഗ് പാളിച്ചകൾ കൊണ്ട് കല്ലുകടി തീർത്ത ചിത്രമാണ് PG വിശ്വംഭരന്റെ പുത്തൂരം പുത്രി ഉണ്ണിയാർച്ച. വാണി വിശ്വനാഥ് അടക്കം നിരവധി മിസ് കാസ്റ്റിംഗ് ഈ ചിത്രത്തിലുണ്ട്.